ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് നാച്ചുറൽ ഡൈ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ മുടിയുടെ അല്ല ഈ നെറ്റിയുടെ സൈഡിലൊക്കെ നരക്കൂലേ, അത് നമുക്ക് എങ്ങനെ വന്നാലും ശരി നമുക്ക് അതൊരു മാസമാണേ മുമ്പ് നമുക്ക് ആ നര വന്ന് തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ള നര പെട്ടെന്ന് നമുക്ക് കറുപ്പിക്കാനുള്ള ഒരു മാർഗമാണ്. അപ്പം ഇവിടത്തെയൊക്കെ മുടിയൊക്കെ നര ഇത് എന്താ പറയുക, പെട്ടെന്ന് തന്നെ കറക്കും. പക്ഷേ ഇവിടുത്തെ മുടി പെട്ടെന്ന് തന്നെ നമുക്ക് ഈ നരച്ചത് കറുപ്പിക്കാനുള്ള ഒരു ഇതാണ് നമ്മുടെ ഈ ഇന്ന് ഞാൻ കാണിക്കുന്ന. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ കാണണം, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പം അപ്പം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ മടി കൂടാണ്ട് മൂന്ന് ദിവസം എന്തായാലും ചെയ്ത് നോക്കണം, എന്നാൽ മാത്രം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസം പുരട്ടി കഴിയുമ്പോൾ അത് കഴുകി കിടക്കുമ്പോൾ തന്നെ അങ്ങ് പോകും. അപ്പം രണ്ടാമത്തെ ദിവസം ഒരെണ്ണം, മൂന്നാമത്തെ ദിവസം ഒരെണ്ണം. അപ്പം നിങ്ങൾ ഈ ഡൈ ഉണ്ടാക്കി വെക്കുമ്പോൾ മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കണം. അതിൽ കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കി വെക്കുക. ഡെയിലി മൂന്ന് ദിവസം ഇത് പുരട്ടി കൊടുക്കുക. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലതായിട്ട് ഷാമ്പു വാഷ് ചെയ്യണം. അവിടെ മൂന്ന് ദിവസം നല്ല പുരട്ടി കൊടുത്ത് നല്ല ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
നമ്മളിന്നൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാപ്പിപ്പൊടി കൊണ്ടിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു ഇരുമ്പിന്റെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നെല്ലിക്കാപ്പൊടി അങ്ങനെയുള്ള ഇതൊക്കെ കൊണ്ടാണ് സാധാരണ ഹെയർ ഡൈ ചെയ്യാറ്. അപ്പോൾ ഇത് നമ്മുടെ കാപ്പിപ്പൊടി കൊണ്ടാണ് ചെയ്യാവുന്നത്. പണ്ട് കാലം മുതലേ ചെയ്തിരുന്നൊരു കാര്യമാണ് കാപ്പിപ്പൊടിയുടെ ഹെയർ ഡൈ. അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടി എടുക്കുന്നത്. അപ്പം കാപ്പിപ്പൊടിക്ക് നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരിതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ബ്രൂ ഇല്ലേ, അതിനേക്കാൾ ഏറ്റവും നല്ലത് നമുക്ക് നമ്മുടെ ഇതെടുക്കുന്നതാണ് നല്ലത്, സാധാരണ കാപ്പിപ്പൊടി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്ര നമ്മുടെ കാപ്പിപ്പൊടി എടുക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടണ ഒന്നാട്ടാ ഇത്. ഇത് നമ്മളപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചിലവരൊക്കെ ഒരു മണിക്കൂറൊക്കെ വെക്കുകയുള്ളൂ. പക്ഷെ ഏറ്റവും നല്ലത് നമുക്ക് തലേ ദിവസം തന്നെ എടുത്ത് വെക്കണതാണ് ഏറ്റവും നല്ലത്, നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട്. പിന്നെ നമ്മളിതിലോട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഇത് ആവണക്കെണ്ണയില്ലേ, അപ്പം ഞാൻ ആവണക്കെണ്ണയാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്.
അപ്പോൾ രണ്ട് സ്പൂൺ നമ്മൾ കാപ്പിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ ആവണക്കെണ്ണ. അപ്പം അത് നിങ്ങൾ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. വെളിച്ചെണ്ണ എടുത്താലും നമ്മുടെ ആവണക്കെണ്ണ എടുത്താലും ഏതെടുത്താലും മതി. എന്നിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ തൈരാണ്. അപ്പം തൈരും കൂടി ആഡ് ചെയ്ത് നമ്മുടെ ആ മുടിയുടെ പുരട്ടാനുള്ള പാകമായിട്ട് വേണം നമ്മളത് വെക്കാനായിട്ട്. അപ്പം ഈ ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ നെറ്റിയുടെ നരകളൊക്കെ ഇല്ലേ, അതിനാണ് പെട്ടെന്ന് നമ്മുടെ നെറ്റിയിലെ നര മാറാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഇതാണിത് നമ്മുടെ കാപ്പിപ്പൊടി ഹെയർ ഡൈ. അപ്പം എല്ലാ ഹെയർ ഡൈയും നമുക്കത് പറ്റും, പക്ഷെ കൂടുതൽ റിസൾട്ട് നമുക്ക് നമ്മുടെ ഈ കാപ്പിപ്പൊടിയുടെ പെട്ടെന്ന് തന്നെ നല്ല എനിക്കൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റേതൊക്കെ റിസൾട്ട് കിട്ടുമില്ലെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇത് എനിക്ക് പുരട്ടിയപ്പോൾ പെട്ടെന്ന് തന്നെ കയറി നല്ല ബ്ലാക്ക് കളറായി. സൈഡിൽ കുറച്ചൊക്കെ നമുക്ക് നെറ്റിയുടെ അവിടെ എനിക്ക് നര ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറാനായിട്ട് നമ്മുടെ ഈ കാപ്പിപ്പൊടി ഹെയർ ഡൈ ആണ് എനിക്ക് കൂടുതൽ ഉപകാരമായത്. അപ്പം ഇതങ്ങോട്ട് ഭയങ്കര ലൂസാവരുത് ഒരിക്കലും. നമ്മുടെ മുടിയുമ്മ ശരിക്കും നമുക്ക് പിടിച്ച് നിൽക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതൊഴുകി പോകാണ്ടിരിക്കുള്ളൂ. നല്ല കട്ട കറുപ്പ് നിറത്തിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഒരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു ഓവർനൈറ്റ് വെക്കും. പിന്നെ ധൃതിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാലും മതി. പക്ഷേ നല്ല അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് രാത്രി തന്നെ ഒരു രാത്രി വെച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇത് നല്ല ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ എന്താ എന്താ പറയുക ബ്രഷ് കൊണ്ടോ അതല്ലെങ്കിൽ കൈ കൊണ്ടോ നല്ലതായിട്ട് തേച്ച് നമുക്ക് പിടിപ്പിച്ച് വെക്കാം. അപ്പോൾ നമുക്കിത് നാളെ കാണാം. ഇതിൻ്റെ ശരിക്കും റിസൾട്ട് അറിയണമെങ്കിൽ നമുക്ക് നാളെ അറിയത്തുള്ളൂ. അപ്പോൾ നമുക്കിത് നാളെ കാണാം ഇതിൻ്റേത്. ബാക്കി നമുക്ക് അപ്ലൈ ചെയ്യണയൊക്കെ നാളെ പറഞ്ഞുതരാം. അപ്പോൾ അത് ഇപ്പം ഇതിൻ്റെ നിറം നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് നാളെ ആവുമ്പോൾ നല്ല കട്ട ബ്ലാക്ക് ആവും ഇത്. അപ്പോൾ നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ചേച്ച നമ്മുടെ ഹെയർ ഡൈ ആണ്. ഇപ്പോൾ നമ്മുടെ ഹെയർ ഡൈയുടെ ഇതൊന്ന് നോക്കിക്കേ, കണ്ടോ?
അപ്പോൾ നമുക്ക് നല്ല കട്ടി തന്നെ തേച്ച് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മൾ നെറ്റിയിലെ നരക്കാണ് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് അവിടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. സാധാരണ നമ്മൾ ഡൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മുടിയിൽ നന്നായിട്ട് എന്താ പറയുക, നമ്മൾ വേറെ സ്ഥലത്തൊക്കെ ആകാണ്ടൊക്കെ അല്ലേ തേച്ച് കൊടുക്കണം. പക്ഷേ നമുക്ക് നെറ്റിയുടെ അവിടെ ആകുമ്പോൾ നന്നായിട്ട് നല്ല കട്ടി തന്നെ തേച്ച് കൊടുക്കണം നെറ്റിയുടെ അവിടെ. അപ്പോൾ ആ നെറ്റിയുടെ അവിടുത്തെ കറുപ്പ് പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റാണിത്. പിന്നെ മെയിൻ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം അടുപ്പിച്ച്, ഇപ്പോൾ ആദ്യമായിട്ട് ഇടുന്ന ആളാണെങ്കിൽ നിങ്ങൾ മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ഒറ്റ ഡേ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവില്ല. മൂന്ന് ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം എന്തുമാത്രം കളർ ഇത് മാറുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് മൂന്ന് ദിവസം ഇട്ടാൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പം ഒറ്റ ദിവസം കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റിക്കളയരുത്. അപ്പം മൂന്ന് ദിവസം എന്തായാലും ഇത് നോക്കണേ. അപ്പം ഇത് ഇപ്പം കണ്ട അതിൻ്റെ ബ്ലാക്ക് കളറൊക്കെ കണ്ടല്ലോ. അപ്പം ഇനി നമുക്കിത് നെറ്റത്ത് നമ്മുടെ നന്നായിട്ട് തന്നെ കട്ടി തന്നെ തേച്ച് കൊടുത്ത് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ നിൽക്കണം. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാനിത് ഡൈ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നാച്ചുറൽ ഡൈ യൂസ് എപ്പോഴും ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം നേരം പിന്നെ നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കയറി അതിൻ്റെ ബ്ലാക്ക് കളർ കയറി പിടിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഡൈയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ കളർ, ബ്ലാക്ക് കളർ. അപ്പോൾ നിങ്ങളിത് പുരട്ടിക്കഴിഞ്ഞിട്ട് ഇത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ട് പുരട്ടാനാണ് പറയുന്നത്. പക്ഷെ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഒരു ഓവർനൈറ്റ് വെക്കണ തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കാപ്പിപ്പൊടിയും തൈരും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ലതായിട്ട് നമ്മുടെ പിന്നെ അപ്പോൾ എനിക്ക് മുടി ഇങ്ങോട്ടൊന്നും ഒട്ടും നരച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ചൊന്ന് നരച്ചിട്ടുണ്ട്. അപ്പം കൂടുതലായിട്ട് എല്ലാവർക്കും നമുക്ക് നര പിടിക്കുന്നത് ദേ ഇങ്ങനെ ഈ സൈഡാണ്. അങ്ങനെയുള്ളതിന് ഏറ്റവും ബെസ്റ്റ് ഇതാണിത്. അപ്പോൾ നന്നായിട്ട് അവിടെ അങ്ങ് തേച്ച് കൊടുക്കുക. പിന്നെ ഇത് ഓരോരുത്തർക്കും എന്തുമാത്രം എടുക്കണമെന്ന് വെച്ചാൽ അതേ ക്വാണ്ടിറ്റിക്ക് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് വേണം തേച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ കാപ്പിപ്പൊടി തൈരും ആവണക്കെണ്ണയാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ആവണക്കെണ്ണ മുടിക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ കൂടുതൽ തണുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം തന്നെ
എനിക്ക് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ നര. അപ്പം ഇപ്പം എനിക്ക് ക്യാമറയിലങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റത്തില്ലേ, അത് മാത്രമായിട്ട്. ഇനിയിപ്പോൾ കുറേ പേര് തുടങ്ങും, നിങ്ങൾ അരച്ച മുടി കാണിക്കുക. ഇതൊക്കെ എൻ്റെ സ്ഥിരം കാണുന്ന പിന്നെ കൂട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും എങ്ങനെയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാവരും ഇതാക്കേണ്ട കാര്യമില്ലല്ലോ നമ്മൾ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എൻ്റെ ആദ്യം ഇവിടെയൊക്കെ നരച്ചു തുടങ്ങിയതാണ്. ഞാൻ ഈ ഡൈ ഇട്ടാണ് നമ്മുടെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ഡൈ ഇടും, അങ്ങനെ പോയതാണിത്. അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ദേ ഈ നല്ല കട്ടിക്കെടുത്ത് തേച്ച് ഇതിങ്ങനെ അങ്ങോട്ട് തേച്ചങ്ങ് പിടിപ്പിക്കണം, ആ ഭാഗം മാത്രം. അപ്പോൾ ഇവിടെ നിറച്ച് നമ്മുടെ മുടി നരച്ചവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ ഇതിപ്പോൾ നമുക്ക് വേറെ കളറ് കയറി പിടിക്കുകയോ ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നല്ലതായിട്ട് തേച്ച് കൊടുക്കണം. നമ്മുടെ ബ്രഷ് കൊണ്ട് മുള്ളി ഇത് മുടിയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്ത് വെച്ചിട്ട് ഈ നരയുള്ള ഭാഗത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് പിടിക്കത്തുള്ളൂ. ഇങ്ങനെ അമർത്തി ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും മൂന്ന് ദിവസം നിങ്ങൾ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, മുടിയുടെ ചേഞ്ച് മനസ്സിലാവും നിങ്ങൾക്ക്, അത് എത്രത്തോളം മുടിയുടെ കളറ് മാറിയെന്ന്. ഇപ്പോൾ ഒരു ദിവസം ഇടുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല, മൂന്ന് ദിവസം ഇടുമ്പോൾ തന്നെ നമ്മുടെ ആ നര ഉള്ളത് ഒരു കളർ ചേഞ്ച് വരും നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ദിവസം ഒന്ന് ഇട്ട് നോക്കുക, എന്നിട്ട് നിങ്ങൾ പിന്നെ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു റിസൾട്ടായിരിക്കും. അല്ലാണ്ട് ഒരു ദിവസം ഇട്ടിട്ട് അയ്യോ എനിക്ക് കിട്ടുന്നില്ല പിന്നെ നമ്മളെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. മൂന്ന് ദിവസം ഇട്ട് നോക്ക്, അപ്പം അറിയാം. എന്നിട്ട് മാത്രം ബഹളം വെച്ചാൽ മതി. അപ്പോൾ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയുള്ള സാധനം കൂടിയാണ്. അപ്പോൾ നെറ്റിയിൽ നരയുള്ളവരൊക്കെ ഇങ്ങനെ വരട്ടണം, കൈ കൊണ്ട് തന്നെ വരട്ടണേ. കൈ കൊണ്ട് വരട്ടിയാൽ മാത്രം നമുക്ക് അവിടെ നല്ല ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഇതാക്കി കൊടുക്കണം, എന്നാലേ ഉള്ളിലോട്ട് കയറത്തുള്ളൂ. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂറൊക്കെ തന്നെ വെച്ച്, ഞാനൊരു മണിക്കൂറേ ഇരിക്കുള്ളൂ ആദ്യമായിട്ട്. അല്ല അല്ലോ, എനിക്കിത് എപ്പോഴും യൂസ് ചെയ്യണോണ്ട് എനിക്ക് അതിൻ്റെ കളർ പറ്റും. അപ്പോൾ നിങ്ങളോട് ഞാൻ വീണ്ടും പറയുക, ആദ്യമായിട്ട് യൂസ് ചെയ്യണവരാണെങ്കിൽ അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ഇട്ടാൽ മതി. അപ്പം തന്നെ അങ്ങോട്ട് കളർ ചേഞ്ച് മനസ്സിലാവും. പിന്നെ നിങ്ങൾ തന്നെ ഇട്ടോളും. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം കേട്ടോ.
അപ്പം ഞാൻ ഡൈയൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി വന്നേക്കണ ഇതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ നമ്മുടെ കുറ്റി കുറ്റി ഈ നരച്ച രോമങ്ങളൊക്കെ ഉണ്ടാവും, അത് പോകാൻ വേണ്ടിയുള്ള അടിപൊളി റെമഡിയാണിത്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കൊടുത്താൽ നമ്മൾ ബ്രഷ് കൊണ്ട് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇതുകൊണ്ട് നമ്മുടെ ഒരു ടൂത്ത് ബ്രഷ് മേടിക്കുക, എന്നിട്ട് അതുകൊണ്ട് ഇവിടെയൊക്കെ ചെയ്ത് കൊടുക്കുക. ഈ ഭാഗം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈ എടുത്തിട്ട് ഞാനതിൽ കാണിച്ചേക്കണ പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇവിടം വരെ നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം. അത് ബ്രഷ് കൊണ്ട് ഇട്ട് കൊടുക്കരുത്. ആ ഭാഗം ബ്രഷ് കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആകത്തില്ല നമുക്ക്. അപ്പം ഞാൻ പല പ്രാവശ്യവും അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നല്ല കൈ നമ്മുടെ പിന്നെ തള്ളവിരലുകൊണ്ട് നന്നായിട്ട്, അല്ല ചൂണ്ടുവിരലുകൊണ്ട് നന്നായിട്ട് ഇവിടെ കട്ടി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമുള്ളൂ നമുക്കവിടെ പിടിക്കത്തുള്ളൂ. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെയൊക്കെ തന്നെ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. മൂന്ന് ദിവസം തന്നെ ചെയ്യണം. ഒറ്റ ദിവസം കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ എന്താ പറയുക, അതൊരു കളർ ചേഞ്ച് വരും മൂന്നാമത്തെ ദിവസം ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഗ്രാജുവലായിട്ട് അത് തന്നെ നിങ്ങളത് ചെയ്തോളും. അപ്പോൾ ആ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൈ സൂട്ടായെന്നാണ്, കളർ പിടിക്കാൻ തുടങ്ങി. അല്ലാണ്ട് ഒറ്റ പ്രാവശ്യം നമുക്ക് എന്തായാലും പിടിക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മൂന്ന് ദിവസം ചെയ്യുക, അപ്പോൾ ഉറപ്പായിട്ടും കിട്ടും. മൂന്ന് ദിവസം ഇത്തിരി മാത്രം ഡൈ കുഴച്ച് വെക്കാൻ പാടുള്ളൂ, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ പറഞ്ഞേക്കണ പോലെ തന്നെയൊക്കെ ചെയ്യണം, എന്നാൽ തന്നെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നല്ല ബ്രാൻഡ് ഉപയോഗിക്കുകയും വേണം. പഴയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ നല്ലതായിട്ട് ഒരു എന്താ പറയുക, ചെയ്ത് റിസൾട്ട് കിട്ടിയേക്കണവരുടെ ഇതിൽ കൊണ്ട് പറയുക. പിന്നെ ഞാനും ചെയ്ത് എനിക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഞാൻ ക്യാമറയിൽ ഇപ്പം അത്ര അടുത്ത് വന്ന് കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല. നമ്മുടെ എപ്പോഴും ചെറിയ നരച്ച മുടി ഇവിടെ ഈ നര തുടങ്ങുമ്പോൾ വരും, അതിൽ പുരട്ടി കൊടുത്താൽ സൂപ്പറാണ് ഡേ. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ, വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ, ഞാൻ കുളിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം.